പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നസ്രത്തിലെ തിരുക്കുടുംബത്തിന് സുരക്ഷിതമായ ഭവനമൊരുക്കിയ മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വർഷങ്ങളായി വാടക വീടുകളിൽ താമസിച്ച് ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തിക പ്രതിസന്ധി മൂലം സ്വന്തം വീടെന്ന സ്വപ്നം മാറ്റിവെച്ചവർ, നിലവിലുള്ള വീട്ടിലെ അശാന്തി മൂലം പുതിയൊരിടം തേടുന്നവർ, ഇവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. തല ചായ്ക്കാൻ സ്വന്തമായൊരിടം ദൈവം നൽകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ബേത്ലഹേമിലെ സത്രങ്ങളിൽ ഇടം ലഭിക്കാതെ വലഞ്ഞപ്പോഴും ദൈവപരിപാലനയിൽ ആശ്രയിച്ച പരിശുദ്ധ അമ്മയെ നമുക്ക് ധ്യാനിക്കാം. വീടില്ലാത്തതിൻ്റെ വേദനയും വാടക വീടുകൾ മാറേണ്ടി വരുന്നതിൻ്റെ പ്രയാസവും അമ്മയ്ക്ക് മനസ്സിലാകും. നമ്മുടെ ആവശ്യങ്ങളറിഞ്ഞ് അത്ഭുതകരമായി വഴി തുറക്കുന്ന ഈശോയോട് അമ്മ ഇന്ന് നമുക്കായി മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ പേരിൽ സ്വന്തമായി ഒരു വീട് ലഭിക്കാൻ അമ്മ സഹായിക്കട്ടെ. സഹായനാഥയായ മാതാവേ, കൃപാസനം രാജ്ഞി, വാടക വീടുകളിൽ താമസിക്കുന്ന ഞങ്ങളുടെ സങ്കടങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓരോ മാസവും വാടക നൽകാനുള്ള നെട്ടോട്ടം, വീട്ടുടമസ്ഥരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, ഇടയ്ക്കിടെ വീട് മാറേണ്ടി വരുന്നതിൻ്റെ തളർച്ച, ഇവയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. സ്വന്തമായി ഒരു സ്ഥലം വാങ്ങാനും അവിടെ ചെറിയൊരു വീടെങ്കിലും പണിയാനും ഞങ്ങളെ സഹായിക്കണമേ. അതിനായുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ അത്ഭുതകരമായി തുറന്നു തരണമേ. വീടില്ലാത്തതിൻ്റെ പേരിൽ നേരിടുന്ന പരിഹാസങ്ങൾ മാറി സമാധാനത്തോടെ സ്വന്തം വീട്ടിൽ വസിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ, സ്വന്തമായി വീട് വാങ്ങാനോ പണിയാനോ ശ്രമിക്കുമ്പോൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും നീക്കിത്തരണമേ. ഭൂമി ഇടപാടുകളിലെ ചതിക്കുഴികൾ, വില്ലേജ് ബാങ്ക് രേഖകളിലെ നൂലാമാലകൾ എന്നിവയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ.
ഭവനരഹിതർക്കായി സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കാൻ സഹായിക്കണമേ. പണി തീരാത്ത വീടുകൾ പൂർത്തിയാക്കാൻ വഴി തുറക്കണമേ. ഞങ്ങളുടെ വീടിനു ചുറ്റും അസൂയക്കാരുടെയോ ശത്രുക്കളുടെയോ കണ്ണുകൾ പതിയാതിരിക്കാൻ അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിയണമേ. വാസ്തുദോഷങ്ങളോ മറ്റു ദോഷങ്ങളോ ഞങ്ങളുടെ വീടിനെ ബാധിക്കാതിരിക്കട്ടെ. അമ്മേ, ഞങ്ങൾ വസിക്കുന്ന വീട് സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കേന്ദ്രമായിരിക്കട്ടെ. ആ ഭവനത്തിൽ വഴക്കുകളോ അസ്വസ്ഥതകളോ ഉണ്ടാകാതെ കാക്കണമേ. സമാധാനത്തോടെ ഉറങ്ങാനും ഐശ്വര്യത്തോടെ ജീവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ആ വീട്ടിൽ വിശക്കുന്നവരും ദാഹിക്കുന്നവരും എത്തുമ്പോൾ അവർക്ക് നൽകാനുള്ള കരുണ ഞങ്ങൾക്ക് നൽകണമേ. നസ്രത്തിലെ വീട്ടിൽ ഈശോ വളർന്നതുപോലെ ഞങ്ങളുടെ മക്കളും ആ പുതിയ വീട്ടിൽ ദൈവഭയത്തിൽ വളരട്ടെ. ഞങ്ങളുടെ ഭവന സ്വപ്നം എത്രയും വേഗം യാഥാർത്ഥ്യമാകുമെന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മ സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനം നൽകണമേ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആ വാതിലുകൾ നീ ഞങ്ങൾക്കായി തുറക്കണമേ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ പരിപാലനയും നിങ്ങളുടെ പുതിയ ഭവന നിർമ്മാണത്തിൽ കൂടെയുണ്ടാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.